കൊച്ചിയിൽ അൻപത്തൊമ്പത് വയസ്സുകാരിയെ അതിക്രൂരമായി പീഡിപ്പിച്ച കേസിലെ പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. ഇന്നലെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പ്രതി കുറ്റം കുറ്റസമ്മതം നടത്തിയിരുന്നു. പീഡനം നടത്ത സ്ഥലത്ത് നിന്ന് ലഭിച്ച ചെരുപ്പാണ് പ്രതിയെ തിരിച്ചറിയുന്നതിൽ നിർണായകമായത്.
ഇക്കഴിഞ്ഞ പതിമൂന്നാം തീയതി രാത്രിയാണ് പൊന്നുരുന്നി റെയിൽവേ ട്രാക്കിന് സമീപം പരിക്കേറ്റ നിലയിൽ സ്ത്രീയെ പ്രദേശവാസികൾ കണ്ടെത്തുന്നത്.
ഒരു എട്ടേ മുക്കാലായപ്പോൾ ആ ചേച്ചി അവിടെ ഒരു ഒച്ച കേട്ടാ പോണെ. ആ ചേച്ചി അവിടെ കിടക്കണായിരുന്നു. എന്നിട്ട് പറഞ്ഞു ഉപദ്രവിച്ചെന്ന് പറഞ്ഞു, പണിക്ക് വേണ്ടി വിളിച്ചു വരുത്തിയെന്ന് പറഞ്ഞു, റെയിൽവേ വേണ്ടി.
തന്നെ ഒരാൾ ബലാത്സംഗം ചെയ്ത ശേഷം ക്രൂരമായി ഉപദ്രവിച്ചതായി സ്ത്രീ പോലീസിന് മൊഴി നൽകി. സംഭവ സ്ഥലത്ത് നിന്ന് ലഭിച്ച ചെരുപ്പിൽ അന്വേഷണ സംഘത്തിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് തോന്നിയ സംശയമാണ് പ്രതിയിലേക്ക് എത്തുന്നതിൽ നിർണായകമായത്. ഫേസ്ബുക്ക് സ്ഥിരമായി ഉപയോഗിക്കുന്ന പ്രതി ഇതേ ചെരുപ്പിട്ട് നിൽക്കുന്ന ഫോട്ടോ പോലീസിന് പ്രതിയുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ ലഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പ്രതിയും സ്ത്രീയും ഒരുമിച്ച് സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. ഇതോടെ മഫ്തിയിലുള്ള പോലീസ് സംഘം പ്രതിയുടെ പിന്നാലെ സഞ്ചരിക്കാൻ തുടങ്ങി. ഒടുവിൽ എറണാകുളത്ത് നിന്ന് അറസ്റ്റ്. കഴിഞ്ഞ പത്ത് വർഷമായി എറണാകുളത്ത് താമസിക്കുന്ന പ്രതിക്ക് മലയാളം നന്നായി വഴങ്ങുമെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെ രക്ഷപ്പെടാൻ അവസരം നൽകാതെ പ്രതിയെ വളരെ വേഗത്തിൽ പിടികൂടാൻ സാധിച്ചത് അന്വേഷണ സംഘത്തിന്റെ നേട്ടമാണ്. കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്യാനും പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യൽ നടത്താനുമാണ് അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കം. ക്യാമറമാൻ മുഹമ്മദിനൊപ്പം S Shyamkumar, twenty four Kochi.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.